കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറിയ പ്രഖ്യാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ഫലം. എല്ലാ കണക്കുകൂട്ടലുകളും പ്രവചനങ്ങളും തെറ്റിച്ച് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അട്ടിമറിച്ച് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചിരിക്കുന്നു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിച്ചെടുത്ത ഈ ചരിത്ര വിജയം കേരള രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തലസ്ഥാനത്തെത്തിക്കുമെന്ന പ്രചാരണ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ബി ജെ പി അധികാരം പിടിക്കുമ്പോൾ കേരളത്തിൽ വികസന രാഷ്ട്രീയം പരമ്പരാഗത രാഷ്ട്രീയ സമവാക്യങ്ങളെ മറികടക്കുന്നു എന്ന വ്യക്തമായ സൂചന നൽകുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ വെറും ഏഴ് സീറ്റുകൾ ഉണ്ടായിരുന്നിടത്തു നിന്നും രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തഞ്ച് സീറ്റുകളിലേക്ക് കുതിച്ചുയർന്നത് കേരള രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചിരുന്നു. അന്ന് കോൺഗ്രസ് പിന്തുണയോടെ സി പി എം നഗരസഭാ ഭരണം നിലനിർത്തുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ഈ മുപ്പത്തഞ്ച് സീറ്റ് നില അൻപതിലേക്ക് എത്തിച്ച് ബി ജെ പി കേവല ഭൂരിപക്ഷം നേടുമ്പോൾ ഇത് സി പി എമ്മിനും കോൺഗ്രസിനും കേരള രാഷ്ട്രീയത്തിലെ നിലനിൽപ്പിന് ലഭിച്ച ഏറ്റവും വലിയ താക്കീതായി മാറുകയാണ്. ബി ജെ പിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള തന്ത്രങ്ങളും സംഘടനാപരമായ കെട്ടുറപ്പും ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചു. പരമ്പരാഗതമായി മതപരവും ജാതിപരവുമായ സമവാക്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തിൽ ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവതരിപ്പിച്ചത് വികസന രേഖയായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ മുന്നിൽ നിർത്തിയുള്ള പ്രചാരണം നഗരവാസികളുടെ അടിസ്ഥാന ആവശ്യങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ളതായിരുന്നു. ബി ജെ പിക്ക് ഭരണം ലഭിച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്ന വാഗ്ദാനം ഏറ്റവും ശക്തമായ പ്രചാരണ തന്ത്രമായിരുന്നു. കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ഈ വാഗ്ദാനം നഗരവാസികൾക്ക് വലിയ വിശ്വാസം നൽകി. വികസന പദ്ധതികൾക്ക് കേന്ദ്ര സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷ വോട്ടർമാരെ സ്വാധീനിച്ചു. വിഴിഞ്ഞം തുറമുഖം അനുബന്ധ വികസനങ്ങൾ, തിരുവനന്തപുരം മെട്രോ റെയിൽ തുടങ്ങിയ നഗരത്തിന്റെ പൾസ് മനസ്സിലാക്കിയുള്ള വൻകിട വികസന പദ്ധതികളാണ് ബി ജെ പി പ്രചാരണ വിഷയമാക്കിയത്. കാലാകാലങ്ങളായി നേരിടുന്ന വികസന മുരടിപ്പിന് പരിഹാരം കാണാൻ കേന്ദ്ര സഹായം അത്യാവശ്യമാണെന്ന ബോധ്യം നഗരവാസികളിൽ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. രാഷ്ട്രീയ പോരുകൾ ഒഴിവാക്കി നഗരത്തിന്റെ ഭാവി വികസനത്തെക്കുറിച്ചുള്ള വ്യക്തമായ രേഖ ബി ജെ പി വോട്ടർമാർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ വാഗ്ദാനങ്ങളെ അനന്തപുരിയിലെ വോട്ടർമാർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചുവെന്ന് ഈ ഫലം തെളിയിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം മുതൽ ബി ജെ പി കർശനമായ നിലപാടാണ് സ്വീകരിച്ചത്. ആർ എസ് എസ് കൂടി ഇടപെട്ടാണ് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകിയത്. പ്രവർത്തന മികവ് മാത്രം മാനദണ്ഡമാക്കി സിറ്റിംഗ് കൗൺസിലർമാർക്കുൾപ്പെടെ സീറ്റ് നൽകിയത് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പുവരുത്തി. സംഘടനാപരമായ കെട്ടുറപ്പിന്റെയും താഴെത്തട്ടിലുള്ള ചിട്ടയായ പ്രവർത്തനത്തിന്റെയും ഫലമാണ് ഈ വിജയം. ബി ജെ പിയുടെ വിജയത്തിന് തുല്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരാജയം. തിരുവനന്തപുരത്ത് ശക്തമായ ഇടതുവിരുദ്ധ തരംഗം അലയടിച്ചു എന്നതും വ്യക്തമാണ്. മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെയും ഭരണസമിതിയിലെയും അഴിമതി ആരോപണങ്ങളും നഗരസഭയിലെ കെടുകാര്യസ്ഥതയും ജനങ്ങളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കി. ഭരണത്തിലെ മുരടിപ്പ് വികസനം ആഗ്രഹിച്ച വോട്ടർമാരെ ബി ജെ പിക്ക് അനുകൂലമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾക്ക് നേരെ ഉയർന്ന വിവാദങ്ങൾ, പ്രത്യേകിച്ച് തലസ്ഥാനത്തിന് സമീപമുള്ള നേതാക്കൾക്കെതിരായ കേസുകൾ ഇടതുപക്ഷത്തിന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചു. ഇവയെല്ലാം വോട്ടുകളിൽ പ്രതിഫലിച്ചെന്ന് വേണം കരുതാൻ. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ബി ജെ പിയുടെ വളർച്ച തടയുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു.
എൽ ഡി എഫ് വിരുദ്ധ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ യു ഡി എഫിന് സാധിച്ചില്ല. പകരം പരമ്പരാഗത യു ഡി എഫ് വോട്ടർമാരിൽ ഒരു വിഭാഗം വികസന രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ബി ജെ പിക്ക് അനുകൂലമായി മാറി. ഇത് കോൺഗ്രസിന്റെ അടിത്തറ ദുർബലമാക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയം കേവലം തദ്ദേശ സ്ഥാപനത്തിലെ ഭരണമാറ്റമായി ഒതുങ്ങുന്നില്ല. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ ഫലം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. തലസ്ഥാന നഗരിയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെന്നത് സംസ്ഥാനമൊട്ടാകെ ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസം നൽകും. കേരളത്തിൽ ബി ജെ പിക്ക് ഒരൊറ്റ ശക്തിയായി ഉയർന്നു വരാനാകുമെന്ന് തെളിയിക്കുന്ന ആദ്യത്തെ സുപ്രധാന വിജയമാണിത്. മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വികസന രാഷ്ട്രീയം കേരളത്തിലെ വോട്ടർമാർ സ്വീകരിക്കാൻ തയ്യാറാണെന്ന വ്യക്തമായ രാഷ്ട്രീയ സന്ദേശം ഇത് നൽകുന്നു. പരമ്പരാഗത മുന്നണികൾക്ക് വികസനത്തിൽ ശ്രദ്ധിക്കാതെ നിലനിൽപ്പില്ലെന്ന് താക്കീതാണിത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലങ്ങളിലും നഗരസഭാ കേന്ദ്രങ്ങളിലും ഇനി ത്രികോണ മത്സരം ശക്തമാകും. എൽ ഡി എഫും യു ഡി എഫും തങ്ങളുടെ തകരുന്ന അടിത്തറയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഏഴ് സീറ്റിൽ നിന്ന് ഒറ്റയ്ക്ക് ഭരണം പിടിക്കുന്നതിലേക്കുള്ള ബി ജെ പിയുടെ യാത്ര കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നു. പ്രധാനമന്ത്രിയെ തലസ്ഥാനത്ത് എത്തിക്കുമെന്ന വാഗ്ദാനം യാഥാർത്ഥ്യമാക്കാനും വികസന പദ്ധതികൾക്ക് വേഗം കൂട്ടാനും ഇനി ബി ജെ പി നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ ഭരണസമിതിക്ക് ബാധ്യതയുണ്ട്. വികസന രാഷ്ട്രീയം, ഇടതുവിരുദ്ധ തരംഗം, ചിട്ടയായ സംഘടനാ പ്രവർത്തനം എന്നിവയെല്ലാം ഒത്തുചേർന്നപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ചരിത്രത്തിൽ ആദ്യമായി കാവിയണിഞ്ഞിരിക്കുന്നു. ഈ വിജയം ബി ജെ പിക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ ശക്തി പകരുമെന്നതിലും സംശയമില്ല. കേരള രാഷ്ട്രീയത്തിനൊരു പുത്തൻ ഊർജവും ഇരു മുന്നണികൾക്കും ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം.